പ്രതികാര നടപടികളിൽ പതറാതെ ഷാഫി പറമ്പിലിനെതിരെ നിലപാട് കടുപ്പിച്ച എം എ ഷഹനാസ്. രാഹുലിനെതിരെ പരാതി നൽകിയും ഷാഫി മൗനം പാലിച്ചു നിന്നതാണ് പല പെൺകുട്ടികളും ബലിയാടാകാൻ കാരണമായതെന്ന് കെ പി സി സി സാംസ്കാരിക സാഹിതി general secretary M A Shahanas പറഞ്ഞു. ഷാഫിക്കെതിരെ പ്രതികരിച്ചതിന് സൈബർ ആക്രമണം നേരിടുകയാണെന്നും ഷഹനാസ് പ്രതികരിച്ചു. സാംസ്കാരിക സാഹിതിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കിയ ഷഹനാസിനെ പിന്നീട് തിരിച്ചെടുത്തു. രാഹുലിനെ അതിരൂക്ഷമായി വിമർശിച്ച കവിതയുമായി ടി സിദ്ദിഖിന്റെ ഭാര്യയും രംഗത്തെത്തി.
രാഹുലിനെതിരെ നിരവധി പരാതികൾ ഉണ്ടായിട്ടും ഷാഫി പറമ്പിൽ സംരക്ഷിച്ചുവെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കെ പി സി സി സംസ്കാര സാഹിതി ജനറൽ സെക്രട്ടറിയും എഴുത്തുകാരിയുമായ എം എ ഷഹനാസ്. ഷാഫിയുടേത് കുറ്റകരമായ മൗനമാണെന്നും ഇരകളായ പെൺകുട്ടികളുടെ മൗനത്തിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വം ഷാഫിക്കുണ്ടെന്നും ഷഹനാസ്.
ആ കുറ്റകരമായ മൗനം എല്ലാ കാലത്തും അദ്ദേഹം പാലിച്ചു എന്നുള്ളത് കൊണ്ട് അതിന് പിന്നിൽ ബലിയാടായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്. പാർട്ടിയുടെ ഔദ്യോഗിക പദവിയിലുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ അത് അത് പാർട്ടിക്കകത്ത് തന്നെയാണ് പറയുക. അപ്പൊ അത് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ കനത്ത മൗനം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. ഇപ്പോഴും അദ്ദേഹം അതിനൊരു ഉത്തരവാദിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
എന്നാൽ ഷഹനാസിന്റെ ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് കൃത്യമായ മറുപടിയില്ലാതെ ഷാഫി പറമ്പിൽ എം പി ഒഴിഞ്ഞുമാറി.
എനിക്കൊരു ഒരു രേഖാമൂലം രേഖ രേഖാമൂലം ഒരു പരാതി, ഇങ്ങനെ ഒരു ക്രിമിനൽ ഒഫൻസീവ് സ്വഭാവമുള്ള തരത്തിലേക്കുള്ള ഒരു പരാതിയുടെ പശ്ചാത്തലങ്ങളല്ല. എന്താണെങ്കിലും പാർട്ടി അതിശക്തമായിട്ടുള്ള നടപടി പാർട്ടി അതിശക്തമായിട്ടുള്ള നടപടി എടുത്തിട്ടുണ്ട്.
ഷാഫിക്കെതിരെ ആരോപണമുന്നയിച്ചതിന് ഇവർക്കെതിരെ സൈബർ ആക്രമണവും ആരംഭിച്ചിട്ടുണ്ട്. ഷാഫിയെ വിമർശിച്ചതിന് കെ പി സി സി സംസ്കാര സാഹിതിയുടെ കോഴിക്കോട് വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ഇവരെ പുറത്താക്കിയെങ്കിലും പ്രതിഷേധമുയർന്നതോടെ തിരിച്ചെടുത്തു. ഇതിനിടെ രാഹുലിനെതിരെ അതിരൂക്ഷ വിമർശനവുമായാണ് എഴുത്തുകാരിയും ടി സിദ്ദിഖിന്റെ ഭാര്യയുമായ ഷറഫുന്നിസ സോഷ്യൽ മീഡിയയിൽ കവിത എഴുതിയത്. പിഞ്ചുകുഞ്ഞിനെ ഞെരിച്ചുകൊന്ന കാപാലിക, നീ ഇത്രയും ക്രൂരനോ, ഗർഭപാത്രത്തിൽ കൈയിട്ടു ഞെരടി ചോര കുടിച്ച രക്തരാക്ഷസ എന്നിങ്ങനെയാണ് കവിതയിലെ വരികൾ. Facebook ഇൽ പങ്കുവച്ച കവിതയിൽ രാഹുലിനെതിരെയാണ് കമന്റുകൾ നിറയുന്നത്. രാഹുലിനൊപ്പം ടി സിദ്ദിഖും ഷറഫുന്നിസയും ഇരിക്കുന്ന ഫോട്ടോയും ചിലർ കമന്റ് ബോക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ലൈംഗിക വൈകൃതത്തിനെതിരായ രോഷമാണ് കവിതയിലുടനീളം ഷറഫുന്നീസ പ്രകടിപ്പിക്കുന്നത്. രാഹുൽ വിഷയത്തിൽ കോൺഗ്രസിൽ നിന്നുള്ള നിരവധി വനിതാ നേതാക്കളാണ് നടപടി ആവശ്യപ്പെട്ട് രംഗത്തുള്ളത്. ന്യൂസ് മലയാളം, കോഴിക്കോട്.